ചരിത്രപ്രസിദ്ധമായ മാള സെന്റ് സ്റ്റനിസ്ലാവോസ് ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദർശന തിരുനാളും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാളിനും കൊടികയറി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
Salve ലതീഞ്ഞും വിശുദ്ധ കുർബാനയ്ക്കും ചന്ത രൂപത ബിഷപ്പ് മാർ എഫ്രൈം നരിക്കുളം തിരുനാൾ കൊടികയറ്റത്തിനും തിരുകർമ്മങ്ങൾക്കും മുഖ്യകാർമ്മികത്വം വഹിച്ചു. തിരുനാളിന്റെ ഭാഗമായി പ്രസുദേന്തി ഷാജു കുന്നത്തോളി നിർമ്മിച്ചു നൽകുന്ന ചാരിറ്റബിൾ ഹൌസിന്റെ താക്കോൽദാനം ബിഷപ്പ് നിർവഹിച്ചു. തുടർന്ന് കൊച്ചിൻ സ്റ്റാർലൈറ്റ്സിന്റെ മ്യൂസിക്കൽ നൈറ്റ് പ്രോഗ്രാം നടത്തപ്പെട്ടു. വ്യാഴാഴ്ച വൈകിട്ട് 6-ന് ലതീഞ്ഞ്, വിശുദ്ധ കുർബാന എന്നിവയുണ്ടായിരിക്കും. ഫാദർ രഞ്ജു തെക്കിനിയത്ത് CMI കാർമ്മികത്വം വഹിക്കും. തുടർന്ന് KPSCയുടെ സാമൂഹിക സംഗീത നാടകം മുടിയനായ പുത്രൻ നടത്തപ്പെടും. വെള്ളിയാഴ്ച വൈകിട്ട് 6-ന് 2026-ലെ തിരുനാൾ പ്രസുദേന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ട പയ്യപ്പിള്ളി കുഞ്ഞുവർക്കി ജോസിന് പള്ളിയിൽ സ്വീകരണം നൽകും. തുടർന്നുള്ള ദിവ്യബലിക്ക് ഫാദർ ഡിജോ പയ്യപ്പിള്ളി CMI കാർമ്മികത്വം വഹിക്കും. ദീപാലങ്കാരങ്ങളുടെയും നിലപ്പന്തലിന്റെയും സ്വിച്ച് ഓൺ കർമ്മം മാള SHO Sajin Sasi നിർവഹിക്കും. ശനിയാഴ്ചയാണ് അമ്പെഴുന്നള്ളിപ്പ്. അന്നേ ദിവസം രാവിലെ 7-ന് നടത്തപ്പെടുന്ന ദിവ്യബലിക്ക് ഫാദർ ജെറിൽ മാളിയേക്കൽ കാർമ്മികത്വം വഹിക്കും. ദിവ്യബലിക്ക് ശേഷം തിരുസ്വരൂപങ്ങൾ പരസ്യവണക്കത്തിനായി പന്തലിലേക്ക് എഴുന്നള്ളിച്ചു വയ്ക്കും. തുടർന്ന് യൂണിറ്റുകളിലേക്കുള്ള അമ്പെഴുന്നള്ളിപ്പ് ആരംഭിക്കും. രാത്രി 7 മുതൽ സ്റ്റേജിൽ വാദ്യമേള മത്സരങ്ങൾ ആരംഭിക്കും. 9:30-ന് അമ്പ് പ്രദക്ഷിണങ്ങൾ പള്ളിയിൽ സമാപിക്കും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 6, 7:15, 10, ഉച്ചതിരിഞ്ഞ് 3:30 സമയങ്ങളിൽ ദിവ്യബലികൾ നടത്തപ്പെടും. 10-ന് നടക്കുന്ന തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ആൻജോ പുത്തൂർ CMI മുഖ്യകാർമ്മികത്വം വഹിക്കും. ഫാദർ സാംസൺ എലവത്തുങ്കൽ സന്ദേശം നൽകും. 3:30-ന്റെ ദിവ്യബലിക്ക് ശേഷം വാദ്യമേളങ്ങളുടെയും 40 പൊൻവെള്ളി കുരിശുകളുടെയും അകമ്പടിയോടെ തിരുനാൾ പ്രദക്ഷിണം നടത്തപ്പെടും. തുടർന്ന് ബ്ലൂ ഡയമണ്ട്സിന്റെ ഗാനമേളയും സ്റ്റേജ് ഷോയും നടത്തപ്പെടും. തിങ്കളാഴ്ചയാണ് ടൗൺ അമ്പ്. രാവിലെ 9-ന് പള്ളിയിൽ നിന്നും അമ്പെഴുന്നള്ളിപ്പ് ആരംഭിച്ച് രാത്രി 10-ന് പള്ളിയിൽ സമാപിക്കും. ചൊവ്വാഴ്ച രാവിലെ 6-ന് പരേതർക്ക് വേണ്ടിയുള്ള ദിവ്യബലിക്ക് ശേഷം തിരുനാൾ കൊടിയിറക്കം നടത്തപ്പെടും.
അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.